ഇസ്രായേലുമായുള്ള പന്ത്രണ്ട് ദിവസത്തെ യുദ്ധം അവസാനിപ്പിച്ചതിനു ശേഷം അൻപതിലധികം ക്രിസ്ത്യാനികളെ അറസ്റ്റ് ചെയ്തതായി സമ്മതിച്ചുകൊണ്ട് ഇറാനിയൻ ഇന്റലിജൻസ് മന്ത്രാലയം രംഗത്ത് വന്നു. രാജ്യസുരക്ഷയ്ക്ക് വിരുദ്ധമായ പ്രവർത്തനങ്ങൾ നടത്തിയെന്നും ആയുധങ്ങൾ കൈവശം വെച്ചുവെന്നും ആരോപിച്ചാണ് അറസ്റ്റ്. അറസ്റ്റ് ചെയ്യപ്പെട്ടവർ തങ്ങളുടെ മതപ്രാർത്ഥനകൾക്കായി അയൽരാജ്യങ്ങളിലേക്ക് പോയി മടങ്ങിയെത്തിയതിനു ശേഷമാണ് IRAN ഇന്റലിജൻസ് മന്ത്രാലയത്തിന്റെ ഇത്തരത്തിലുള്ള നടപടിയുണ്ടായത്. ഇന്റലിജൻസ് മന്ത്രാലയത്തിന്റെ കണ്ണിൽ അവർ അമേരിക്കയിലെയും ഇസ്രായേലിലെയും പള്ളികളിൽ നിന്ന് വിദേശത്ത് പരിശീലനം നേടിയ മൊസാദ് കൂലിപ്പടയാളികളാണ്. തങ്ങളുടെ അയൽരാജ്യത്ത് വിശ്വാസികളുടെ ഒത്തുചേരലിൽ പങ്കെടുത്തതായിരുന്നു അവർ ചെയ്ത കുറ്റകൃത്യം. അതേസമയം രാജ്യദ്രോഹ കുറ്റം ചുമത്തി ISRAEL IRAN യുദ്ധകാലത്ത് കുറഞ്ഞത് ഇരുപത്തിയൊന്നായിരം പേരെ കസ്റ്റഡിയിലെടുത്തതായി റിപ്പോർട്ടുകൾ പറയുന്നു. കസ്റ്റഡിയിൽ എടുക്കപ്പെട്ടവർ സയണിസ്റ്റ് ക്രിസ്ത്യൻ ഇവാഞ്ചലിക്കൽ പ്രസ്ഥാനത്തിന്റെ മറവിൽ പ്രവർത്തിക്കുന്ന രാജ്യദ്രോഹികൾ ആണെന്നും ഇവർ യുദ്ധത്തിൽ ഇസ്രായേലിനെ പിന്തുണയ്ക്കുന്നവരാണെന്നുമാണ് IRAN ഗവൺമെന്റിന്റെ വാദം. അറസ്റ്റിലാക്കപ്പെട്ടവരിൽ വെറും പതിനാറ് പേർക്ക് മാത്രമാണ് ഇതുവരെ ജാമ്യം അനുവദിക്കപ്പെട്ടിട്ടുള്ളത്. International desk, Shekinah news.